കുറച്ച് ദിവസമായിട്ടുള്ള വന്നിട്ട് ഇപ്പോൾ തിരിച്ചു പോവാണ്, എന്ത് തോന്നുന്നു?
ആ അതെ, ഹാപ്പി. തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരുപാട് എന്താ പറയണ്ട, നമ്മൾ എന്ന് എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരിക്കലും മറക്കാനാവാത്തൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പം ആരും അറിയപ്പെടാത്ത sijo എന്ന് പറഞ്ഞ് എന്നെ കുറച്ച് പേരെങ്കിലും ആ, അറിയുന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് വഴിയാണ്. അപ്പം എനിക്ക് ആ പ്ലാറ്റ്ഫോമിലേക്ക് തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമാണ്. അതിപ്പം ഫിനാലെ കാണാൻ വേണ്ടി പോകുമ്പോഴും ആ ഹൗസിലേക്ക് ഒരു ദിവസം കയറാൻ വേണ്ടി ആണെങ്കിലും ഞാനതിൽ ഒരു- ഒരുപാട് സന്തോഷവാനാണ് ആ കാര്യത്തിൽ.
ഇപ്പോൾ ഇനി ബിഗ് ബോസിലേക്ക് വീണ്ടും റീ എൻട്രി നടത്തുമ്പോഴത്തേനും ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരായിരിക്കും ശരിക്കും?
ഏയ് അർജുൻ
എന്തുകൊണ്ടായിരിക്കും അർജുൻ എന്നുള്ള പേര്?
Because അവൻ എനിക്ക് ബ്രദറാണ്. ഇപ്പം ഉം, എന്താ പറയണ്ട, അവിടെ ഉള്ള സമയത്ത് തന്നെ ആ, എനിക്കൊരു ഫിസിക്കൽ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഏറ്റവും ആദ്യം തന്നെ, I mean ഞാൻ പുറത്തിറങ്ങി ഉദ്ദേശിച്ചത് ഗാർഡൻ ഏരിയയിലേക്ക് ഞാൻ പോയിട്ട് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അർജുനെ കുറച്ച് സമയം നീ എൻ്റെ കൂടെ വന്നിരിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എവിക്റ്റായി പോയ സമയത്തും ആ, ഞാൻ അവൻ്റെ അർജുനെ നോക്കിക്കോണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്കവിടെ ഏറ്റവും കൂടുതൽ ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ആ, ഇനിയും സമയം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അവിടെ ഞാൻ അടുപ്പം കാണിക്കുന്നതും തീർച്ചയായിട്ടും അതകത്തും പുറത്തും എപ്പോഴും അർജുനോടാണ്.
ഈ അർജുന് ശരിക്കും ഒരു ഫിസിക്കൽ ഇഷ്യൂ ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ആദ്യം എടുത്തോണ്ട് ഓടുന്നത് അർജുനാണ്.
യാ, അതെ.
അപ്പോൾ അത് അർജുൻ ശരിക്കും ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യണോ അതോ അദ്ദേഹത്തിൻ്റെ മനസ്സ്?
ഏയ് കണ്ട അങ്ങനെ നമ്മളത് ആ ചോദ്യം തന്നെ ഒരു അനാവശ്യ ചോദ്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം കോണ്ടന്റിന് വേണ്ടിയിട്ട് ഒരാൾ എടുത്തുകൊണ്ട് ഓടുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരിക്കലും ആ, ആ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല.
അല്ല, സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ആയാൽ അദ്ദേഹം ഒരു നാടകം കളിക്കുന്ന രീതിയിലാണെന്നാണ് എല്ലാവരും പറയുന്നത്. അദ്ദേഹത്തിന് ഒരു
അതങ്ങനെ പറയുന്നതാണ്. അത് ചിലത് നമ്മൾ പറയുന്നതാണ്, ചിലത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്, ചിലത് കാശ് വാങ്ങിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അർജുൻ ഒരാളെ അവൻ ഫിസിക്കലി സ്ട്രോങ് ആണ്, ആ, അതുകൊണ്ട് അവൻ അവന് നല്ലൊരു മനസ്സുണ്ടായിരിക്കും. ഇപ്പോൾ ഒരാൾക്കൊരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് ഓടുക എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല മനസ്സുള്ളതുകൊണ്ടായിരിക്കും എടുത്തുകൊണ്ട് ഓടുന്നത്. അതിനെ വേറൊരു രീതിയിൽ വളച്ചൊടിക്കുക അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അതിനെ ചിത്രീകരിക്കുക എന്ന് പറയുന്നത് അത് അർജുൻ്റെ കാര്യത്തിലെന്നല്ല, ആരുടെ കാര്യത്തിലാണെങ്കിലും. ഇപ്പം ഞാനിവിടെ തളർന്നു വീണു, നിങ്ങളെല്ലാം കൂടെ എൻ്റെ അടുത്ത് ഓടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മ- നല്ല മനസ്സുകൊണ്ടായിരിക്കും. അതിന് മറ്റേ വേറെന്തെങ്കിലും ഒരു ലാഭ ലാഭ ഇച്ഛയോടെ ചെയ്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അൺവാണ്ടഡ് ക്വസ്റ്റൻ ആണ്.
ഈ ശ്രീതു അർജുൻ, താങ്കൾ അർജുൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറയാം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ടാണെന്ന് പറയാം. അവർ തമ്മിലൊരു ലവ് ട്രാക്ക് പോലെയാണ് ശരിക്കും കണ്ടന്റുകൾ പുറത്തു വന്നത്. അപ്പം ശരിക്കും അങ്ങനെയാണോ ശരിക്കും അവർ തമ്മിൽ?
ആ അല്ല, അവർ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പം ഞാനും ബിഗ് ബോസ് കാണുന്ന സമയത്ത് ആ, ഈ- ഞാൻ ഈ സീസൺ സിക്സിൻ്റെ ഭാഗമായിട്ട് ഇതുവരെ അവിടെ ഒരു പ്രണയം ഞാൻ കണ്ടിട്ടില്ല. I mean ഒരു പക്കാ പ്രണയം ഞാൻ പലപ്പോഴും ആ, ചില ചോ- കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അതിനകത്ത്, നിങ്ങളുടെ എന്താണ് റിലേഷൻഷിപ്പ് എന്നൊരു ചോദ്യം പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊരു പ്രണയം എന്നുള്ള രീതിയിലൊരു ആൻസർ എനിക്ക് ഇതുവരെ ബിഗ് ബോസിൽ എവിടെയും കിട്ടിയിട്ടില്ല. അർജുനെ ശ്രീതുവിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അവർക്കിടയിൽ ഒരു സൗഹൃദമുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പുറത്തത് ഏത് രീതിയിൽ എത്തുന്നു എന്നുള്ളത് സെക്കൻഡറി ആണ്. ഞാനകത്ത് കണ്ടിട്ടുള്ളത് ഒരു സൗഹൃദ ബേസിൽ മാത്രമാണ്.
ഇപ്പോൾ ശ്രീതു ഔട്ടായ തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്.
ഏ, എനിക്കറിയില്ല, കൺഫേം അല്ല. അങ്ങനെ ഞാനിപ്പോഴും ഇപ്പോഴാണ് കേൾക്കുന്നത്, ഇവിടെ വന്നപ്പോഴാണ് കേൾക്കുന്നതിനെ പറ്റി.
എന്ത് തോന്നുന്നു ശരിക്കും? ടോപ്പ് ഫൈവിലേക്ക് എത്താൻ പറ്റാത്ത ഒരാളാണ് ശരിക്കും ശ്രീതു.
ആ ടോപ്പ് ഫൈവിലേക്ക് എത്തുക എന്നുള്ളത് ഒരു എപ്പോഴും വോട്ടിംഗ് ബേസിലാണ്. നമുക്കൊരിക്കലും അതിനകത്ത് ഇന്നാളെത്തും ഇന്നാളെത്തത്തില്ല എന്ന് നമുക്ക് ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ടോപ്പ് ഫൈവിൽ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന, എനിക്കൊരു ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു ഞാൻ എത്തും എന്നുള്ളത്. അൺപ്രഡിക്റ്റബിൾ ആയിട്ട് എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അപ്പോൾ ഒരിക്കലും ഇത് പ്രിഡിക്റ്റബിൾ ഷോ അല്ലല്ലോ. ഇന്നാൾ ഉണ്ടാവും ഇന്നാൾ ഉണ്ടാവില്ല നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ വിന്നർ ആരാ ആരാകുമെന്ന് പോലും നമുക്ക് ഈ ഘട്ടത്തിൽ ഒരിക്കലും പറയാൻ പറ്റാത്ത, ആ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ബിഗ് ബോസിലൊക്കെ തന്നെ നമുക്കൊരു ഫിനാലെ എത്തുമ്പോൾ ഇന്നാൾ വിന്നർ ആവുമെന്ന് പറയാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഈ സീസണിൽ നമുക്ക് ഇന്നാൾ വിന്നർ ആവുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റാത്തൊരു സീസണാണ്. അത് നോർമലി നടക്കുന്നൊരു കാര്യമായിരുന്നില്ല സീസൺ സിക്സിലെ പല കാര്യങ്ങളും. അതേപോലെ ഇപ്പോൾ ശ്രീതുവിൻ്റെ എവിക്ഷൻ്റെ കാര്യത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് ശ്രീതുവിനെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ശ്രീതു ആ ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ ശ്രീതുവിന് വോട്ട് കിട്ടിയത് കൊണ്ടായിരിക്കണമല്ലോ ശ്രീതു കഴിഞ്ഞ ആഴ്ച അവിടെ ഉണ്ടാകി ഞാൻ പുറത്തേക്ക് വരികയും ചെയ്തത്. അപ്പോൾ ശ്രീതു ടോപ്പ് ഫൈവിലേക്ക് എത്തേണ്ട ആളായിരുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ എവിക്ഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്കും എത്തേണ്ട ആളാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പുറത്ത് വരില്ലല്ലോ.
ഈ ജിന്റോയ്ക്ക് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള ഇടങ്ങളിലും ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിലും പുറത്ത് വരുന്ന കണ്ടസ്റ്റന്റിന് ആരും അദ്ദേഹം ഒരു നല്ലൊരു പ്ലെയർ ആണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. ഇപ്പോൾ റസ്മിനാണെങ്കിൽ അദ്ദേഹം അത്ര ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്.
യാ
ആരും അത്ര ഭയങ്കര പൂർണ്ണമായിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആ ആ
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ആ, അതിനകത്ത് ഹൗസിനകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഹൗസ് മേറ്റ്സ് കാണുന്നുണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ഒരു കാര്യം പറയുന്നത്. ലൈക്ക് ഇപ്പോൾ ഇപ്പോൾ ഹൗസ് മേറ്റ്സിൻ്റെ കണ്ണിൽ പുറത്ത് കാണുന്നതും പ്രേക്ഷകർ കാണുന്നതും ഹൗസ് മേറ്റ്സിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ രണ്ട് രണ്ടായിരിക്കും. മേ ബി അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അവരുടെ ഇൻ്റർവ്യൂസ് ഒന്നും കണ്ടില്ല, അവരുടെ ഇൻ്റർവ്യൂസ് ഞാൻ കണ്ടിട്ടില്ല ബേസിക്കലി. പിന്നെ ഫിനാലെ സമയത്ത് നമ്മളിങ്ങനെ ഇപ്പോൾ ഒരാളെ ആ, നല്ലത് ഒരാളെ മോശം, ആ, അങ്ങനെ ഒരു കാര്യം ഒരു ഉത്തരം പറയാതിരിക്കുന്നതായിരിക്കും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഏറ്റവും നല്ലത്. നമുക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെങ്കിൽ അടുത്ത ആഴ്ച കഴിയുമ്പോൾ പറയാം, കുഴപ്പമില്ല. നമ്മൾ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഫിനാലേക്ക് ശേഷം സംസാരിക്കുമ്പോൾ ഇത്തിലൂടെ അതിനകത്ത് ഏഹ് എന്താ പറയുക, ആ ഒരു മാന്യത കൂടെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ നമ്മൾ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിന് മോശം പറയാൻ പാടില്ല.
മോശം പറയാം.
അത് ഇപ്പോഴത്തെ ഘട്ടത്തിൽ അത് ശരിയായിട്ടുള്ളൊരു ആൻസർ ആയിരിക്കില്ല.
ആ, എന്തായാലും ഇപ്പം ഇനിയെങ്കിലും ഫ്ലൈറ്റ് കിട്ടട്ടെ. ടാറ്റ.
Yes, <laughs> fine.